ഒരു രണ്ട് പിടി കൂർക്കെടുത്ത് ഇതുപോലെ ഒരു തുണിയിലൊന്ന് കെട്ടി വെച്ച് നോക്കിയേ. ഇനി കടയിൽ നിന്നൊന്നും കൂർക്ക വാങ്ങി കാശ് കളയണ്ട, പണച്ചിലവില്ലാതെ വീട്ടിൽ തന്നെ കൂർക്ക കണ്ടോ ഇതുപോലെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാട്ടോ. ചട്ടിയിലോ ഗ്രോ ബാഗിലോ എങ്ങനെ വേണമെങ്കിലും സ്ഥലമില്ലാത്തവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പിടി കൂർക്ക ഉണ്ടെങ്കിൽ വീട്ടിൽ ഇതുപോലെ ചെയ്തെടുക്കാട്ടോ. അപ്പൊ ഇതാ ഞാൻ ഈ കൂർക്ക നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചട്ടി എടുക്കുന്നുണ്ട്. അപ്പൊ വലിയ ഒരു പത്തിഞ്ചിന്റെ നല്ലൊരു ചട്ടി തന്നെ എടുക്കാട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ വലിയ ചട്ടിയാവുമ്പോൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് വലിക്കാനോ വെക്കാനോ ഒക്കെ വളരെ പ്രയാസമായിരിക്കും അല്ലെ. ആ പ്രയാസം മാറ്റാനും നല്ലതുപോലെ വെള്ളം ഊർന്നു പോവാനും നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ടൊക്കെ കരിയില ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നിൽക്കുന്ന ഈ കോലൊന്നല്ല, കുറച്ച് കഴിയുമ്പോൾ അത് കൊണ്ട് ഒതുങ്ങി വന്നോളും. അപ്പൊ മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു കരിയില കമ്പോസ്റ്റ് പോലെ നിൽക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു പോട്ട് മിക്സ് ആണ്. ഇത് ഞാൻ ഇട്ട് വെച്ച ഈ ഒരു ഇല നമ്മുടെ ശീമക്കൊന്നേന്റെ പച്ച ഇലയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പോട്ട് മിക്സിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ഒത്തിരി നല്ലതാണ്. നമ്മുടെ മണ്ണിന് ഫലപുഷ്ടി കൂടാനും മണ്ണ് നല്ലതുപോലെ നമ്മുടെ ഇപ്പൊ ചാണകപ്പൊടിക്കൊക്കെ നമ്മൾ ചാണകപ്പൊടിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേന്റെ ഇല. ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. കീടങ്ങൾ വരാതിരിക്കാനും അതേപോലെ തന്നെ ഉറുമ്പ് ശല്യമൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കും ശീമക്കൊന്നേന്റെ ഇല. അപ്പൊ ഞാൻ ചാണകപ്പൊടി, സാദാ മണ്ണും അതേപോലെ തന്നെ നമ്മുടെ ഇച്ചിരി ചാരം കൂടി വിതറിയാണ് കേട്ടോ ഈ ഒരു പോട്ട് മിക്സ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് മണ്ണൊന്ന് ഒരുക്കി വൃത്തിയാക്കി ഒതുക്കി എടുക്കുക കേട്ടോ. അപ്പൊ വലിയ ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യവും വന്നില്ല. നമ്മൾ അടിവശത്ത് കരിയില ഇട്ട് കൊടുത്തോണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള കട്ടിയും കല്ലൊക്കെ ഒന്ന് മാറ്റിക്കളയാം കേട്ടോ. എല്ലാം ഒന്ന് ഒതുക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ഞാനതൊക്കെ ഒന്ന് മാറ്റിക്കളയുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറന്നു പോകരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുതായിട്ടോ. ഇനി ഞാനിതാ ഇതുപോലത്തെ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ സാധാ തുണിയോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കൂർക്ക ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ ഇട്ട് അപ്പൊ കൂർക്ക ചെറിയ കൂർക്കയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്, കുറച്ച് വലുതാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഞാനിതാ ഇതേപോലെ കൂർക്ക ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് വെള്ളം നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ പൊതിഞ്ഞ് വെക്കുക കേട്ടോ. നന്നായിട്ടുണ്ട് പൊതിഞ്ഞ് വെക്കുക. ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴേക്ക് ഈ പൊതിഞ്ഞ് വെച്ച എല്ലാ കൂർക്കയും കാണാൻ നിറയെ മുള വന്ന് നമുക്ക് നല്ല ഈ തളിർപ്പ് ഇലൊക്കെ വന്ന് നിൽക്കുന്ന കാണാം കേട്ടോ. അപ്പൊ കുറച്ച് വലിയ കൂർക്കയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ മുള വന്ന് ചില കൂർക്കയിൽ നിറയെ വേരും വന്ന് നിൽക്കുന്നതാണ്. അപ്പൊ അതിലും കൂടുതൽ ദിവസം വെക്കുന്തോറും ഈ വേരും അതേപോലെ ഇലയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പൊ ഞാനത് നന്നായിട്ടൊന്ന് നനച്ച് ഇതുപോലത്തെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും വെച്ചൊന്ന് അടച്ചു വെക്കുക. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ ചെയ്ത് വെച്ചതാണ് ഇത്. ഇതുപോലത്തെ ഒരു ചട്ടിയിൽ കണ്ടോ ചെയ്ത് വെച്ച ഈ ഒരു കൂർക്ക. അപ്പൊ ഇത് ഭയങ്കര ചൂടൊക്കെ ആണെങ്കിൽ ഡ്രൈ ആവുകയാണെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ വെച്ച എല്ലാ കൂർക്കയും മുളച്ച് വന്നിട്ടുണ്ട്. ചില കൂർക്കയ്ക്കൊക്കെ അടിയിൽ കുഞ്ഞ് വേരും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നിറയെ മുള പൊട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, ഒരു പ്രയാസവും ഇല്ലാതെ ചെയ്തെടുക്കുക. അപ്പൊ ഇങ്ങനെ മുള വന്നിട്ട് നമ്മൾ നടുകയാണെങ്കിൽ കൂർക്ക നല്ല ഉഷാറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾ അല്ലാതെ കൂർക്ക നടുമ്പോൾ നമ്മൾ മുള വന്നോ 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 ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ ഇങ്ങനെ നടുമ്പോൾ ആ മുള കൊണ്ട് ഫാസ്റ്റിൽ റെഡി ആയിട്ട് നല്ല ഇലകൾ വന്ന് കുറച്ചും കൂടി നമ്മളൊരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് അത് നമ്മുടെ ചട്ടിയില എന്തിലാ നിങ്ങൾ നടുന്നെങ്കിൽ അത് നല്ല തിക്കായിട്ടാണ് നിൽക്കും കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ കൂർക്കൊക്കെ കേട്ടോ, ഇതേപോലെ എല്ലാ കൂർക്കയും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചെറുതായതുകൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്കത് അറിയാൻ പറ്റാത്ത മുള വന്നതും കണ്ടില്ലേ, ഇതൊക്കെ തളിർപ്പും മുളയും വേരും എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമ്മുടെ കൂർക്ക ഓരോന്ന് വെച്ച് നട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ നടുന്നുണ്ട്. ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിലേക്ക് മുള വന്ന ഭാഗം മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ അങ്ങട് നിരത്തി നട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ നട്ടിട്ട് നമ്മളിങ്ങനെ ഇടവിട്ട ദിവസങ്ങളിൽ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഇപ്പൊ ചൂടായതുകൊണ്ട് നിങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് ഡെയിലി നനയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കുക. പോട്ട് ഓവർ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് ഒന്നും കിട്ടൂല കേട്ടോ. ഇനി കൂർക്ക നമുക്ക് തളിർപ്പ് ഇലകളൊക്കെ വന്ന് കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞിട്ട് കൂർക്കേന്റെ തളിർപ്പ് ആ തലപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് വേറെ ചട്ടിയിലേക്ക് നടണം. അപ്പൊ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ടില്ല, ഒരു വീഡിയോയും കൂടി ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട്. അപ്പൊ അത് മൊത്തം ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആ സെക്കൻഡ് പാർട്ട് ഞാൻ അടുത്ത കാണിക്കാം കേട്ടോ, തലപ്പ് മാറ്റി നടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.